സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാലിക്കടവ് മുതൽ കാഞ്ഞങ്ങാട് ഭാഗത്തേക്കുള്ള വീഡിയോ ആണ് സുഹൃത്തുക്കളെ. ഇവിടെ ഈ ഭാഗത്തൊക്കെ അത് കാലിക്കടവ് എത്തുന്നതിന് മുമ്പുള്ള ഭാഗമാണിത്. എല്ലാ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാലിക്കടവിൽ വന്ന മാറ്റം കണ്ടാൽ നിങ്ങൾ നെട്ടും സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ കാലിക്കടവ് വന്ന മാറ്റങ്ങൾ നോക്കാം. ഇത് കാലിക്കടവ് അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡാണ് സുഹൃത്തുക്കളെ. ഇവിടുന്നാണ് അപ്രോച്ച് റോഡ് തുടങ്ങുന്നത്. കാലിക്കടവ് അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിന്റെ വർക്ക് ഇപ്പോൾ നല്ല പോലെയാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ സാധിക്കും, നല്ല വേഗത്തിൽ ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ കാലിക്കടവ് അണ്ടർപാസിന്റെ ഇരു സൈഡിൽ സർവീസ് റോഡിലാണ് വാഹനങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല മാറ്റം എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഏകദേശം മണ്ണിട്ട് ഉയർത്തി അവസാന ഘട്ടത്തിലെത്തി ഈ ഭാഗത്ത്. ഇപ്പോൾ നിലവിൽ കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോകുന്ന, അതായത് കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ്, ഇടതുവശത്തെ സർവീസ് റോഡിലൂടെയാണ്, പുതുതായി നിർമ്മിച്ച സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം കണ്ണൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ പഴയ നാഷണൽ ഹൈവേയിൽ കൂടി തന്നെയാണ് കണ്ണൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാണാം, ഇതാണ് കാലിക്കടവ് ജംഗ്ഷന്. ഇത് ഇടതുവശത്ത് തൃക്കരിപ്പൂർ അവിടെ പോകുന്ന ഭാഗമാണിത്. ഇതാണ് ആ ഭാഗം. ഇപ്പം നിലവിൽ ഈ വർക്ക് ഇപ്പോൾ ഈ സർവീസ് റോഡിന്റെ വർക്ക് കഴിഞ്ഞിട്ട് ഈ ഭാഗം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിലവിൽ പഴയ നാഷണൽ ഹൈവേയിലൂടെയാണ് കണ്ണൂർ ഭാഗത്തേക്ക് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാണാം, ഏകദേശം ഒരു വശത്ത് മണ്ണിട്ട് ഉയർത്തി അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. കാണാം, നല്ല വേഗത്തിൽ ഈ ഭാഗത്ത് ഇപ്പോൾ പണി നടന്നിട്ടുണ്ട്. നേരത്തെ അല്ല, ഇപ്പോഴാണ് ഇപ്പോൾ നല്ല വേഗത്തിൽ പണി നടക്കുന്നുള്ളത്. ഇപ്പോൾ വലതുവശത്തും സർവീസ് റോഡ് ടാറിങ് പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കാണാം, ഇവിടെ വന്ന മാറ്റങ്ങളെന്ന് വെച്ചാൽ ഫുള്ള് ഒരു ഓവർ പാസിന് ചാൻസ് ഉണ്ടായിരുന്നു. ഈ കാലിക്കടവ് കഴിഞ്ഞത് ഈ ഒരു ഹൈറ്റുള്ള ഭാഗത്തുണ്ടല്ലോ, ഒരു ഓവർ പാസിന്റെ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ അങ്ങനത്തൊന്നുമില്ല. ഇപ്പം പിന്നെ അത് എത്തുന്നതിന് മുന്നേ ഇവിടെ ഒരു ചെറിയൊരു അണ്ടർ പാസ് കൊടുത്തിന്. ഇവിടെ ഒരു അങ്കനവാടിയും കാര്യങ്ങളും ഉണ്ട്. ആ ഭാഗത്തൊരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമായി. കാണാം, ഈ ഭാഗത്ത് ഒരു അണ്ടർ പാസ്, ചെറിയൊരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അങ്കണവാടിയും പിന്നെ അങ്ങനെയെല്ലാം ഉണ്ട്. ചെറിയൊരു റോഡുണ്ട്, പഞ്ചായത്ത് റോഡുണ്ട്. ആ റോഡിലേക്കുള്ള ഒരു അങ്കണ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ നല്ല വർക്ക്, ഇവിടെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അടുത്ത് തന്നെ ഇപ്പം എനിക്ക് വാഹനങ്ങൾ ഇതുവഴി ഡൈവേഷൻ കൊടുക്കും തോന്നുന്നതാ. ഈ സർവീസ് റോഡിൽ പോകുന്ന വാഹനങ്ങൾ ഇതുവഴിയായിരിക്കും ഡൈവേഷൻ കൊടുക്കുക. അപ്പം നിലവിൽ ആ പഴയ റോഡ് ഇങ്ങനെയാണ്.
ഇപ്പോൾ വലതുവശത്ത് കാണുന്നില്ലേ ഒരു വണ്ടി അവിടെ നിന്നിട്ടുണ്ട്, അതാണ് കണ്ണൂരിലേക്ക് പോകുന്ന പഴയ റോഡ് തന്നെ. അത് നേരത്തെ നിർമ്മാണം കഴിഞ്ഞ റോഡ് തന്നെ, അത് നാഷണൽ ഹൈവേ. ഇപ്പം നിലവിലത് ഈ ഭാഗത്ത് സർവീസ് റോഡ് മെയിൻ ഇപ്പോൾ ഈ നിർമ്മിച്ച സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തി വിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അടുത്ത് തന്നെ ഈ ഭാഗം, ഈ നല്ല ഹൈറ്റുള്ള ഭാഗമുണ്ടല്ലോ, അത് പൊളിച്ച് മാറ്റും. എന്നിട്ട് ഇതിപ്പോൾ ഈ ഭാഗമുണ്ടല്ലോ, ഇപ്പോൾ നിലവിൽ പുതിയ ടാറിങ് ചെയ്ത ഭാഗത്തുകൂടി വാഹനങ്ങൾ കടത്തി വിടും. ഈ ഭാഗം കുറച്ചും കൂടി ഇനി കട്ടിങ് ചെയ്യാനുണ്ട്, കുന്ന് ഭാഗം കാണാം. അതായത് ഇവിടെ ഒരു പാർട്ടി ഓഫീസെല്ലാം ഇത് മാർക്സിസ്റ്റിൻ്റെ പാർട്ടി ഓഫീസിലുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ശരിക്കും നമുക്കൊന്ന് പിലിക്കോടും തോന്നുന്നത്, പിലിക്കോടിൻ്റെ മെയിൻ ഭാഗം തോന്നുന്നതാ. ഇവിടെ ഒരു എന്തുമില്ല, ഇപ്പോൾ ഒരു ഇതെങ്കിലും കൊടുക്കേണ്ടി വരും, എന്ത് ഫുട്ട് ഓവർ ബ്രിഡ്ജ് ആയിട്ടും കൊടുക്കേണ്ടി വരും ഈ ഭാഗത്തേക്ക്. ഇതാണ് വേറെ ഒരു എന്തോ സ്കൂളോ കോളേജോ എന്തോ ഉണ്ട് ഇവിടെ. അപ്പം വിദ്യാർത്ഥികൾക്ക് പോകണമെങ്കിൽ അത് സ്കൂളാണെങ്കിൽ അവിടെ ഇത് കൊടുക്കേണ്ടി വരും, ഫുട്ട് ഓവർ ബ്രിഡ്ജ്. അങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്തെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വേഗത്തിൽ ഈ ഭാഗത്ത് വർക്ക് നടന്നിട്ടുണ്ട്. നമ്മൾ പിന്നെ പിലിക്കോട് അണ്ടർപാസിൻ്റെ ഭാഗത്ത് നോക്കാം. ഇപ്പോൾ ഇതിൽ അടുത്ത് തന്നെ ഓപ്പൺ ചെയ്ത് കൊടുക്കും. പിലിക്കോട് അണ്ടർപാസിൻ്റെ ഒരു വശത്തെ ടാറിങ് പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തെ ഒരു വശത്തെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, നല്ല സ്പീഡിൽ തന്നെ വർക്ക് നടക്കുന്നുണ്ട്. നമുക്ക് നിലവിൽ കാണാൻ സാധിക്കുന്നത് അങ്ങനെയാണ്. ഈ ഭാഗത്തൊക്കെ ഇങ്ങനെയാണ് വർക്കുകൾ. ഇപ്പം ഈ പിലിക്കോട് അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം നല്ല എന്താണ് അണ്ടർപാസിൻ്റെ ഒരു വശത്ത് ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതാണ് പിലിക്കോട് അണ്ടർപാസ്. ഈ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ഇരുവശത്ത് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് നല്ലൊരു മാറ്റമായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഭാഗത്തൊന്നും അങ്ങനെ മാറ്റം വന്നതായിട്ട് കണ്ടിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നല്ല മാറ്റത്തിൽ കാണുകയാണ്. പിന്നെ ഇവിടെ ഇടതുവശത്തൊരു നല്ല താഴ്ചയുള്ള ഭാഗമാണ്. അവിടെ റീറ്റെയിൻ വാളിൻ്റെ വർക്കുകൾ നേരത്തെ ആരംഭിച്ചതാണ്. ഇപ്പോൾ ആ ഭാഗത്ത് എന്താണ് നടക്കുന്നത് നമുക്ക് നോക്കാം. റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ ആയിട്ടുണ്ട്. ഇതാ ഇനി ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കാനുണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു ഹൈറ്റിലുള്ള വാളാണ് നിർമ്മിക്കേണ്ടത് ഇവിടെ. ഇനി നമുക്ക് നോക്കേണ്ടത് ചെറുവത്തൂർ ചെറിയൊരു ബൈപ്പാസിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതിൻ്റെ പ്രവൃത്തികൾ നോക്കാം എന്താണെന്ന്. പിന്നെ വലിയൊരു മാറ്റങ്ങളൊന്നും കാണാനൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് ചെറിയൊരു ടാറിങ് പ്രവൃത്തി കഴിഞ്ഞതായിട്ട് കാണുന്നുണ്ട്.
സോയിൽ നൈൽ പ്രവൃത്തികളൊക്കെ ഇവിടെ കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. കുറച്ച് ഭാഗത്ത് സോയിൽ നൈൽ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ചെറുവത്തൂർ റീഅലൈൻമെൻറ്റ് നടക്കുന്ന ഭാഗത്ത് ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. നിലവിൽ ഈ ഭാഗത്ത് ഇപ്പോഴും ഈ സോയിൽ നൈലിൻ്റെ വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് നല്ല വേഗത്തിൽ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ കുറേ കാലമായി ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നത്. ഇപ്പോഴും വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാം. കുറച്ച് ഭാഗം പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ സോയിൽ നെയിൽ പ്രവൃത്തികളും അതിന് ശേഷമുള്ള ഷോർട്ട് റീറ്റ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞതാണ്. ഈ ഭാഗം മുതൽ അങ്ങോട്ടേക്കാണ് കുറച്ച് ഭാഗം ചെയ്യാൻ ബാക്കിയുള്ളത്. ബാക്കി മുകൾ ഭാഗമൊക്കെ സോയിൽ നെയിൽ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് ബോറിങ് ചെയ്യുന്നതാണ്, സോറി ഡ്രില്ലിങ് ചെയ്യുന്ന പ്രവൃത്തികൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇതെല്ലാം ഡ്രില്ലിങ് ചെയ്യുന്നുണ്ട്. ഈ മാർക്കിട്ട ഭാഗമൊക്കെയുള്ള ഡ്രില്ലിങ് ചെയ്യുന്ന വർക്ക് നടക്കുന്നുണ്ട് ഇവിടെ. എല്ലാം ഡ്രില്ലിങ് ചെയ്യാനുള്ള മാർക്കിട്ട് വെച്ചതാണ്. മുകൾ ഭാഗമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ആ ഡ്രില്ല് ചെയ്ത ഭാഗത്ത് കമ്പികൾ കയറ്റുന്നതാണ്. ഇതാണ് ഈ ഭാഗത്ത് ഫുള്ള് കമ്പി കയറ്റിയ ഭാഗത്ത് ഈ കോൺക്രീറ്റ് ഇതാക്കുന്നതാണ്. കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്നുണ്ട് അവിടെ എല്ലാം. അപ്പം കമ്പി നട്ട് സ്ഥാപിക്കുന്നുണ്ട്. എല്ലാം കോൺക്രീറ്റ് കമ്പി കയറ്റിയിട്ട് കോൺക്രീറ്റ് ഫില്ല് ചെയ്തതിന് ശേഷമുള്ള ഇതാണ്. അതിന് ശേഷം കമ്പി ഈ നട്ടുണ്ടല്ലോ, നട്ട് ഫുള്ള് ഇതാ കവറിങ് ചെയ്യുന്നുണ്ട് ഇവിടെ. അതിന് ശേഷമാണ് ഈ ഷോർട്ട് റീറ്റിൻ്റെ വർക്ക് നടക്കൽ. ബാക്കിയുള്ള ഭാഗം നമുക്ക് നോക്കാം. ബാക്കിയുള്ള ഈ ഭാഗത്തൊന്നും വലിയ വർക്ക് നടന്നതായിട്ട് കാണുന്നില്ല. കാരണം ഇവിടെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ആ റീറ്റേൺ വാൾ നിർമ്മാണം നടന്ന ഭാഗത്ത് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ ചെറുവത്തൂർ ടൗൺ ഭാഗത്തെ ഒക്കെ എത്താറായിട്ടുണ്ട് ഇപ്പോൾ.
ഇവിടെ വലിയ റീറ്റേൺ വാളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ ഫുള്ള് കോൺക്രീറ്റ് വാൾ തന്നെയാണ് ഈ ഭാഗങ്ങളിലൊക്കെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന. കോൺക്രീറ്റ് വാളിൽ തന്നെ RE panel ഉപയോഗിച്ചിട്ടല്ല ഇവർ ഈ വാളുകൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇത് കുറേയായി ഈ നിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് ഇതുവരെയും ഗർഡറുകൾ ലോഞ്ചിങ് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ക്രൈനൊക്കെ വന്ന് നിന്നിട്ടുണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു അടുത്ത് തന്നെ ഈ ലോഞ്ചിങ് വർക്കുകൾ ഉണ്ടാവും തോന്നുന്നു. ഈ ഗർഡർ ലോഞ്ചിങ് വർക്കുകൾ ഇവിടെ ഉണ്ടാവും തോന്നുന്നു. പിന്നെ അത് ഇവിടെ ഒരു ചെറിയൊരു റോഡുണ്ട് ഇങ്ങോട്ടേക്ക്, പാസിങ് റോഡ്, ഇടതുവശത്തേക്കുള്ള റോഡുണ്ട്, പഞ്ചായത്ത് റോഡുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ ഒരു അണ്ടർ പാസിന് വേണ്ടിയിട്ട് ജനങ്ങൾ ഒരു ഇതാക്കിയിട്ടുണ്ട്. ഒരു അണ്ടർ പാസ് നിർബന്ധമാണ്, ചെറിയ അണ്ടർ പാസെങ്കിലും കൊടുക്കണം. അതായത് വണ്ടി ബൈക്ക് പോകുന്ന അണ്ടർ പാസെങ്കിലും കൊടുക്കേണ്ടി വരും. ഇവിടെ റീറ്റേൺ വാൾ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ കാരണത്താലും തോന്നുന്നു അവിടെ ഇത്ര വർക്കുകൾ ലൈറ്റായെന്ന് തോന്നുന്നു. ബാക്കി ഈ ഭാഗത്ത് നേരത്തെ വർക്ക് കഴിഞ്ഞാണ്. ഈ ഭാഗത്തെ വർക്ക് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് ഏകദേശം ഒരു വർഷമായി തോന്നുന്നു ഈ ഭാഗത്തെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ട്. എന്താ സീനറിയാ, തെങ്ങും കൂട്ടത്തിൻ്റെ നടുവിലൂടെ ഒരു ചീറിപ്പായുന്ന കുറേ വാഹനങ്ങൾ കാണാം. നല്ല അടിപൊളി കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. നമ്മൾ ഏകദേശം കൊവ്വൽ ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. എൻ്റെ ഇടതുവശത്തെ റോഡുണ്ടല്ലോ, അതാണ് പഴയ നാഷണൽ ഹൈവേ. ചെറുവത്തൂർ ടൗണിലേക്ക് പോകുന്ന നാഷണൽ ഹൈവേ ആണ്, പഴയ നാഷണൽ ഹൈവേ ആണ് ഇത് എൻ്റെ വലതുവശത്ത് കാണുന്നത്. ഇത് കൊവ്വൽപ്പള്ളി ഭാഗമാണ്. കൊവ്വൽപ്പള്ളി കഴിഞ്ഞുള്ള ജംഗ്ഷൻ. ഇവിടെ ഒരു അണ്ടർ പാസ് ഉണ്ടായിരുന്നു, അത് ഇപ്പോൾ ഒരു വശത്ത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അണ്ടർ പാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അണ്ടർ പാസിൻ്റെ വർക്ക് കഴിഞ്ഞ ഭാഗം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ കൊവ്വൽ ഭാഗത്തെ ഭാഗങ്ങൾ. അപ്പോൾ ഇടതുവശത്തെ റോഡാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം വലതുവശത്ത് ഭാഗം കുറച്ച് ഭാഗം മണ്ണ് ഫില്ല് ചെയ്യാൻ ബാക്കിയുണ്ട്. കാണാം, നല്ല നല്ല വേഗത്തിലൊന്നും പറയാൻ പറ്റില്ല, ഇവിടെ ഒന്നും നല്ല വേഗത്തിൽ വർക്ക് നടന്നിട്ടില്ല. നമ്മൾ വീരമല, ഏകദേശം വീരമല എത്താറായിട്ടുണ്ട്. വീരമല ഭാഗത്തേക്കാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വീരമല ഭാഗത്തും അങ്ങനെ തന്നെ കുറച്ച് ഭാഗം മാത്രമാണ് ടാറിങ് നടന്നിട്ടുള്ളത്.
കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ഭാഗത്ത് ഈ ഭാഗം വരെ കുറച്ച് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വീരമല കുന്നിൻ്റെ ഭാഗത്ത് കുറച്ച് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ കുറച്ച് ഭാഗം അന്ന് മണ്ണിടിച്ചിലുണ്ടായ ഭാഗമുണ്ടല്ലോ, റീട്ടേൺ വാൾ നിർമ്മാണം. പക്ഷേ ഒരാൾ ബംഗാളി ഒരു അന്യസംസ്ഥാന ജോലിക്കാരന് കുടുങ്ങിയ ഭാഗമുണ്ടല്ലോ, ഇപ്പോഴും അതങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഇതുവരെ ആ ഭാഗത്ത് വർക്ക് നടന്നതായിട്ട് കാണുന്നില്ല. അങ്ങനെ കാണാം. ഇവിടെ അതാ അന്ന് മണ്ണിടിച്ചിലുണ്ടായ ഭാഗമാണത്. ഇതുവരെയും ആ ഭാഗം റീട്ടേൺ വാളിൻ്റെ നിർമ്മാണം നടന്നിട്ടില്ല. പക്ഷേ ഈ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് റീട്ടേൺ വാളിൻ്റെ നിർമ്മാണം ഇതുവരെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് റീട്ടേൺ വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഭാഗമാണ് ഇങ്ങനെ വർക്കുകൾ ഇതായിട്ടുള്ളത്. പിന്നെ നമ്മളിപ്പോൾ ഏകദേശം ഇങ്ങോട്ടേക്ക് എത്താനായിട്ടുണ്ട്. ഈടെ ഒരു പാലത്തിൻ്റെ ഗർഡകൾ സ്ഥാപിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള പ്രവൃത്തികളും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ആ പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗം ഇപ്പം നല്ല വേഗത്തിൽ ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ ചെറുവത്തൂർ പാലത്തിനടുത്തേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പം പഴയ പാലം പൊളിച്ച് മാറ്റുന്നുണ്ട്. അതായത് ഡയമണ്ട് റോപ്പ് കൊണ്ടുള്ള കട്ടിങ്ങാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ കോൺക്രീറ്റ് പാളികൾ താഴെ വീഴാണ്ട് പുഴയിലേക്ക് വീണിട്ട് വയ്യ പരിസ്ഥിതി ദോഷമുണ്ടാകണ്ട എന്നുള്ള ആ ഒരു ഇതിലാണ് പുഴ കുറച്ച് ഫുള്ള് മണ്ണിട്ട് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം കുറച്ചും കൂടി ഇതായി. ഇവിടെ എല്ലാം പൈലിംഗ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഫുള്ള് പൈലിംഗ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. പഴയ പാലം പൊളിച്ചിട്ട ഭാഗം.
പൊളിച്ചിട്ട ഭാഗമൊക്കെ ഉണ്ട്, അതെല്ലാം മാറ്റുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പഴയ പാലത്തിൻ്റെ പില്ലറുകളുണ്ട്, ഇനി അതിൻ്റെ ക്ലിയർ ചെയ്യാൻ ഭാഗത്ത് കുറച്ച് പൈലിംഗ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണാം മുഴുവനും ആ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്രോച്ച് സ്ലാബിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പം കുറച്ച് പ്രവർത്തികൾ സ്പീഡാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുറേ ഗർഡറുകൾ സ്ഥാപിച്ച് വെച്ചിട്ടുണ്ട്. ഫുള്ള് കോൺക്രീറ്റ് വർക്കുകൾ, ഏകദേശം 6 അടിയോളം ഹൈറ്റുള്ള ഗർഡറുകളാണ് ഇവിടെ നിർമ്മിച്ച് വെച്ചിട്ടുള്ളത്. ഫുള്ള് ആ പാലത്തിന് വേണ്ടിയുള്ള എല്ലാ ഫുള്ള് ഗർഡറുകൾ നിർമ്മാണം നടന്നു വരികയാണ് ഈ ഭാഗത്ത്. ഇപ്പം പാലത്തിൻ്റെ ഏകദേശം പില്ലർ ഈ പിയർ ക്യാപ്പും ആയിട്ട് വരുമ്പോഴേക്കിടെ ഈ ഗർഡറുകളൊക്കെ ഏകദേശം നിർമ്മാണം കഴിയും. ഇപ്പം നമ്മളെ ഏകദേശം നമ്മൾ പള്ളിക്കര മേൽപ്പാലത്തിൻ്റെ അടുത്തേക്ക് എത്തി. ഇപ്പം മൂന്നാമത്തെ റീച്ച് ആരംഭിക്കുന്നത് ഇതാണെന്ന്, എവിടുന്നാണ്, അതായത് മേഘയുടെ മൂന്നാമത്തെ റീച്ച് ആരംഭിക്കുന്നത് പള്ളിക്കര മേൽപ്പാലത്തിൻ്റെ ഭാഗത്തു നിന്നാണ്. മനോഹരമായ പള്ളിക്കര മേൽപ്പാലത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റെയിൽവേ ട്രാക്കും കാണാം. നല്ല മനോഹരമായ റെയിൽവേ ട്രാക്കും കാണാൻ സാധിക്കും. ഇപ്പോൾ നേരത്തെ പഴയ പാലമൊക്കെ ഉണ്ടായിരുന്നുണ്ട് റെയിൽവേൻ്റെ. ഇപ്പം പുതിയ പാലം ഇതായിട്ടുണ്ട്. പഴയ പാലം ഇപ്പോൾ ഓഫാക്കിയിട്ടുണ്ട്, ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഒരു ഇടതുവശത്തെ രണ്ട് പുതിയ റെയിൽ പാളത്തിലൂടെയാണ് ഇപ്പോൾ ട്രെയിനുകൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്തിരുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.